മമ്മൂട്ടി വീണ്ടും മലയാളക്കരയെ ഞെട്ടിക്കാനെത്തുകയാണ്. ഇത്തവണ വെറുതെ ഞെട്ടിക്കാൻ വരുന്നു എന്നല്ല പറയേണ്ടത്. മന്ത്രവാദത്തിൻ്റെയും ദുർമന്ത്രവാദത്തിൻ്റെയും കാലഘട്ടത്തിലെ കഥയുമായാണ് ഭ്രമയുഗം വരുന്നത്. ടീസർ തുടങ്ങുന്നത് തന്നെ പേടിപ്പെടുത്തുന്ന ഒരു വിവരണത്തോടു കൂടിയാണ്. വെളിച്ചം വരുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ ഒരു മനയ്ക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു യുവാവിനെ കാണാം. മനയിലേക്ക് കടന്നു ചെല്ലും തോറും അവനെ കാത്തിരിക്കുന്നത് പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമാണ്. കാലം പോലെ കലങ്ങി മറിഞ്ഞൊരു പുഴ വേറെയില്ല എന്ന സിദ്ധാർത്ഥ് ഭരതൻ്റെ ഡയലോഗിനൊപ്പമാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം ജീവിക്കുന്ന ആ ദുരൂഹമായ മനയെ കാണിക്കുന്നത്. വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം എൻ്റെ മനയിലേക്ക് സ്വാഗതം എന്ന മമ്മൂട്ടിയുടെ ഡയലോഗിലാണ് ടീസർ അവസാനിക്കുന്നത്. ഈ ചിത്രത്തിൽ കേരളത്തിലെ പുരാതന കാലത്ത് ജീവിച്ചിരുന്ന കുഞ്ചമൺ പോറ്റി ആയാണ് മമ്മൂട്ടി എത്തുന്നതെന്നാണ് സംസാരം. ആരാണ് കുഞ്ചമൺ പോറ്റി? പഴയ ചങ്ങനാശ്ശേരി താലൂക്കിൽ കാടമുറി ഗ്രാമത്തിൽ കുഞ്ചമൺ പോറ്റി എന്നൊരു മന്ത്രവാദി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തി ചാത്തനായിരുന്നു. ചാത്തൻ അദ്ദേഹത്തിന് നേരിട്ട് ദർശനം കൊടുക്കുമായിരുന്നുവെന്നും ഐതിഹ്യമാലയിൽ പറയുന്നുണ്ട്. കുഞ്ചമൺ പോറ്റിയും കടമറ്റത്ത് കത്തനാരും ഒരേ കാലത്ത് ജീവിച്ചവരാണെന്നും അവർ സ്നേഹിതർ ആയിരുന്നെന്നും പറയപ്പെടുന്നു. ചാത്തനെ സേവിച്ച് പ്രത്യക്ഷമാക്കിയ ഏക വ്യക്തിയായിരുന്നു കുഞ്ചമൺ പോറ്റി. അതേപോലെ അക്കാലത്ത് ഭദ്രകാളിയുടെ ഏറ്റവും വലിയ ഉപാസകനായിരുന്നു മറ്റപ്പള്ളി നമ്പൂതിരി. ഈ മറ്റപ്പള്ളി നമ്പൂതിരി വൈക്കത്ത് ക്ഷേത്രത്തിൽ തന്ത്രിയായി അവിടെ താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം കുഞ്ചമൺ പോറ്റി അവിടെ എത്തിച്ചേർന്നു. ഊണ് കഴിഞ്ഞവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുമ്പോൾ പോറ്റി പറഞ്ഞു, ഒരു മൂർത്തിയെ സേവിക്കുകയാണെങ്കിൽ ചാത്തനെ തന്നെ സേവിക്കണം. ചാത്തൻ പ്രസാദിച്ചാൽ സാധിക്കാത്ത കാര്യം യാതൊന്നുമില്ല എന്ന്. അവസാനം അവർ തമ്മിൽ തർക്കമായി. തങ്ങളുടെ ഉപാസനാമൂർത്തികളുടെ ശക്തി തെളിയിക്കാൻ അവർ തമ്മിൽ മത്സരമായി. ഉടനെ പോറ്റി ഒരു മുറുക്കാൻ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഒരു കുട്ടിച്ചാത്തൻ വന്ന് മുറുക്കാൻ കൊടുത്തു. അപ്പോൾ നമ്പൂതിരിയും മുറുക്കാൻ ആവശ്യപ്പെട്ടു. ഒരു സുന്ദരിയായ സ്ത്രീ വന്ന് മുറുക്കാൻ കൊടുത്തു. പിന്നീട് പോറ്റി തുപ്പാനായി കോളാമ്പി ചോദിച്ചപ്പോൾ ചാത്തൻ അതും കൊണ്ടുവന്നു. നമ്പൂതിരിക്ക് തുപ്പാൻ കോളാമ്പിയുമായി ആ സ്ത്രീയും വീണ്ടും വന്നു. രണ്ടുപേരും വിജയിച്ച ഭാവത്തിൽ അവിടെ നിന്നും പോരുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഭദ്രകാളി നമ്പൂതിരിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് തന്നെ കോളാമ്പി ചുമക്കാൻ നിർബന്ധിച്ചതിലൂടെ അപമാനിതയായി എന്നും ഇനി മുതൽ നേരിട്ട് ദർശനം തരില്ലെന്നും പറഞ്ഞെന്നാണ് ഐതിഹ്യം. എന്നാൽ കുഞ്ചമൺ പോറ്റി വീണ്ടും ചാത്തനെ നേരിട്ട് കാണുകയും ദീർഘകാലം ചാത്തൻ സേവയുമായി കഴിയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പുറത്തു വന്ന ഭ്രമയുഗം അപ്ഡേറ്റുകളുടെ അടിസ്ഥാനത്തിൽ അടുത്ത കാലത്ത് ഇറങ്ങുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണിത്.
അങ്ങനെയാണെങ്കിൽ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിനുള്ള ചിത്രം കൂടിയാകും ഇത്. ഇന്നത്തെ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. പക്ഷേ പകർന്നാട്ടങ്ങളിൽ എന്നും വ്യത്യസ്തത തേടുന്ന മമ്മൂട്ടിയുടെ അമ്പരപ്പിക്കുന്ന പ്രകടനമാകും ഭ്രമയുഗത്തിലേത് എന്ന് വ്യക്തമാണ്. മന്ത്രവാദ കാലഘട്ടങ്ങളിലെ ആ ഭ്രമിപ്പിക്കുന്ന രണ്ടര മണിക്കൂറിന് വേണ്ടിയാണ് പ്രേക്ഷകരും ആരാധകരും കാത്തിരിക്കുന്നത്.